ജിന്റോ ഇട്ട ലെറ്റർ ബോംബിൽ സത്യമുണ്ടോ? ജിന്റോയുടെ ഇൻസ്റ്റാഗ്രാമിൽ നോറയുടെ കൂടെയുള്ള ഫോട്ടോ ഇട്ടതെപ്പോൾ? ആ വിവരം നോറ എങ്ങനെ അറിഞ്ഞു? നുണ പറയുന്ന ടാസ്കിൽ ജിന്റോ രശ്മിനെ പറ്റി പറഞ്ഞ കാര്യത്തിൽ രശ്മിൻ എന്തിനിത്ര അസ്വസ്ഥപ്പെടുന്നു? ജിന്റോ നുണ ടാസ്കിന്റെ ഭാഗമായിട്ടാണ് രശ്മിൻ പുറത്തുപോയി കാര്യങ്ങൾ അറിഞ്ഞു വന്ന ശേഷമാണ് ഡൗൺ ആണ് എന്ന് പറഞ്ഞത്. പക്ഷേ അത് കേട്ടത് മുതൽ രശ്മിൻ അസ്വസ്ഥയായി. എല്ലാവരുടെയും പവർ ടീമിന്റെയും അടുത്ത് കംപ്ലയിൻറ്റ് പറഞ്ഞ് കേൾക്കുന്നതിന് മുമ്പ് തന്നെ പവർ ടീം മിനി കോടതി വിളിച്ചു കൂട്ടുകയും ചെയ്തു. രശ്മിൻ പരാതി അവതരിപ്പിച്ചപ്പോൾ സാക്ഷി അർജുൻ മാത്രം. പക്ഷേ കൂടുതൽ കേസ് വാദിക്കാതെ തന്നെ പവർ ടീമിന് കേസ് വിടേണ്ടി വന്നു. കാരണം ജിന്റോ അങ്ങനെ പറഞ്ഞു എന്നത് തെളിയിച്ചാലും അത് പ്രശ്നമാവുമെന്നതുകൊണ്ട്. ജിന്റോ അതോടൊപ്പം ഒരു ആരോപണം കൂടി ഉന്നയിച്ചിരുന്നു. ഒരു മറ്റു മത്സരാർത്ഥികൾ ചില കാര്യങ്ങൾ അറിയിക്കുവാൻ പേപ്പറിൽ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതി ആ പേപ്പർ ബാത്റൂമിലെ വേസ്റ്റ് ബിന്നിനടിയിൽ വെച്ചാൽ മതിയെന്നുള്ളത്. ഇത് ജിന്റോ സത്യമായി പറഞ്ഞതോ അതോ നുണ പറഞ്ഞതോ എന്നറിയില്ല. ഏതായാലും നോറയും ജിന്റോയുടെ കെണിയിൽ വീണു. നോറ പവർ ടീമിനോട് പറയുന്നു, 2 വർഷം മുമ്പ് ജിന്റോയുമായി ഒരു ബർത്ത്ഡേ ദിവസം മീറ്റ് ചെയ്തിരുന്നു എന്നും അന്ന് എടുത്ത ഫോട്ടോ ജിന്റോ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നും. ഈ കാര്യം ഇപ്പോൾ നോറ എങ്ങനെ അറിഞ്ഞു എന്നതാണ് വിഷയം. 2-3 ആഴ്ച മുമ്പ് ഈ വിഷയം ജിന്റോയും നോറയും തമ്മിൽ സംസാരിക്കുകയും അപ്പോൾ നോറ ഈ ഫോട്ടോ വിഷയം ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നോറ ഈ വിഷയം എങ്ങനെ അറിഞ്ഞു എന്ന ഒരു സംശയം ബാക്കി നിൽക്കുന്നു. രശ്മിൻ പുറത്തു പോയ ശേഷം സൈലന്റ് ആയതും നോറ ഈ അബദ്ധം പറഞ്ഞതുമെല്ലാം വെച്ച് നോക്കുമ്പോൾ ചില കാര്യങ്ങൾ രശ്മിൻ പുറത്തു പോയപ്പോൾ അറിഞ്ഞു എന്ന് സംശയിക്കാം. അതുകൊണ്ടാണ് ജിന്റോ പറഞ്ഞ നുണക്കഥയിൽ രശ്മിൻ അത്രയ്ക്ക് അസ്വസ്ഥയായത്. സാക്ഷിയായി വന്ന അർജുൻ പറഞ്ഞത് വളരെ ഈസിയായി ജിന്റോ പൊളിക്കുകയും ചെയ്തു. ജിന്റോ കള്ളത്തരങ്ങൾ മാത്രം പറയുന്ന ആളാണെന്ന് രശ്മിൻ ആരോപിച്ചപ്പോൾ ജിന്റോ താൻ പറഞ്ഞ 10 കള്ളങ്ങൾ ഒന്ന് പറഞ്ഞു തരൂ എന്ന് ആവശ്യപ്പെട്ടു. അത് രശ്മിന് സാധിച്ചില്ല. മൊത്തത്തിൽ കൂളായി ജിന്റോ രശ്മിനെയും ഒതുക്കി എന്ന് പറയാം. അബദ്ധത്തിൽ നോറയും പിന്നീട് പവർ ടീമും മൊത്തത്തിലും അകപ്പെട്ടു പോവുകയും കേസ് അവസാനിപ്പിച്ച് പവർ ടീം മെമ്പേഴ്സ് തമ്മിൽ തർക്കിക്കുവാനും ജിന്റോയുടെ അതിബുദ്ധി കാരണം ഇടയായി. ജിന്റോ ശരിക്കും സ്കോർ ചെയ്ത ഒരു വിഷയമാണ് ഇന്നലത്തെ ആ കേസ്.